എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമ്പം സിനിമ പഠിക്കണം എന്നുള്ള ആ ഒരു സോൾ എയിമാണ്.
ഉം, ഉം.
അവിടെ നമുക്ക് കിട്ടുന്ന സിനിമയെ മാത്രമേ നമ്മളവിടെ കൺസിഡർ ചെയ്യുന്നുള്ളൂ.
ഉം.
എത്രയും അങ്ങനെ എങ്ങനെ ഒരു പ്യൂറസ്റ്റ് ഫോം ഓഫ് സിനിമയിലേക്ക് നമുക്ക് ഒരു ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളൊരു സംഭവമാണ് അവിടെ നടക്കുന്നത്.
ഉം.
എനിക്ക് പേഴ്സണലി ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു എൻ്റെ ഒരു ലൈഫിലെ സ്റ്റേജാണ് അവിടെ ചിലവഴിച്ചിട്ടുള്ള ഒരു നാല് കൊല്ലം. ഒരുപാട് പഠിക്കാൻ പറ്റി.
ഉം.
നമുക്കിപ്പോൾ ഡെയിലി ഈവനിങ് സ്ക്രീനിങ്സ് ഉണ്ടാവും. അപ്പം ആ സ്ക്രീനിങ്സിൽ നമ്മൾ ചില ചിലപ്പോഴൊക്കെ ഒരു ഒരു പുതിയ ഫിലിം മേക്കറിനെ ഡിസ്കവർ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വണ്ടർ അടിക്കാറുണ്ട്, നമ്മൾ എന്തുകൊണ്ട് ഇത് നേരത്തെ കണ്ടിട്ടില്ല.
അതെ.
അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് എനിക്ക് ഭയങ്കര മെമ്മറബിളാണ്, എക്സൈറ്റിങ് എക്സൈറ്റിംഗ് ആയിരുന്നു. ഒരു ഫ്രഷ് പേഴ്സ്പെക്റ്റീവ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് ആ സ്പേസിന്.
ഉം.
സിനിമയെക്കുറിച്ച് മാത്രമല്ല, ഇങ്ങനെ ഒരു നമ്മുടെ ഒരു വേൾഡ് വ്യൂ ആണെങ്കിലും നമ്മൾ ജീവിതത്തിനെ എങ്ങനെ നോക്കിക്കാണുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ആ സ്പേസിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
പിന്നീട് ഇപ്പം പക്ഷേ നമ്മളൊരു പുറത്തേക്ക് വരുന്ന സമയത്താണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് അത് മാത്രമല്ല സിനിമ എന്നുള്ളത്.
<laughs>
അതൊരു വലിയ ലേണിംഗ് ആണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുറത്തേക്ക് വരുമ്പം നടക്കുന്ന ഒരു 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 നമ്മൾ ചെയ്യേണ്ട ഒരു അഡാപ്റ്റിംഗ് പ്രോസസ്സുണ്ട്. നമ്മൾ ഒരുപാട് ലേണിങ്സ് ഉണ്ട്, അതിൽ ഒരുപാട് അൺലേണിങ്സ് ഉണ്ട്.
ഉം, ഉം.
കാരണം എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൂടുതൽ നമ്മൾ നമുക്ക് ചെയ്യേണ്ട സിനിമ എന്ന് മാത്രമാണ് നമ്മൾ കൺസിഡർ ചെയ്യണമെന്ന് തോന്നുന്നു.
ഉം, ഉം.
ഇപ്പം നമ്മൾ നമ്മൾ കാണുന്ന സിനിമകൾ ഇപ്പം വെസ്റ്റേൺ ഇപ്പം യൂറോപ്യൻ സിനിമ സിനിമകളാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഓട്ടിയോർ സിനിമകൾ എന്ന് പറയുന്നത് നമ്മൾ വിളിക്കുന്നതാണെങ്കിലും അതൊരു എന്തുകൊണ്ടാണ് ഓട്ടിയോർ സിനിമകൾ എന്ന് വിളിക്കുന്നത്? അപ്പം അത് വേറൊരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സോ അല്ലെങ്കിൽ ഒരു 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 പെർട്ടിക്കുലർ ഓഡിയൻസിന് വേണ്ടി ചെയ്യുന്ന സിനിമകളല്ല അല്ലാത്തത് കൊണ്ടാണല്ലോ അതിനങ്ങനെ വിളിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ റിയലൈസ് ചെയ്യണത് പുറത്തേക്ക് വരുമ്പോഴാണ്. ഇപ്പം നമ്മൾ ഓക്കെ നമ്മൾ ഹൗ ഒരു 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 ഓഡിയൻസ് എങ്ങനെ ഇത് കണ്ട് അവരെങ്ങനെ എടുക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ വന്നിട്ടേ ഇല്ല.
ഉം, ഉം.
ഞാനിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്ത പ്രൊജക്ട്സ് ഒക്കെ എന്ന് വെച്ചാൽ ഓക്കെ എനിക്കിതാണ് ചെയ്യേണ്ടത്, ഇതാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്.
റൈറ്റ്. ഉം, ഉം.
പക്ഷേ പുറത്തേക്ക് വരുമ്പോൾ അതല്ല, അത് അതാണ് ബേസിക് ഡിഫറൻസ്, ആദ്യത്തെ ഒരു ഡിഫറൻസ്.
ഉം, ഉം.
പിന്നീട് ഒബ്വിയസ്ലി ഇപ്പം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രൊജക്ട്സ് എല്ലാം ഇപ്പം എസ് ആർ എഫ് ടി ഒരു ഗവൺമെൻറ് ഫണ്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഉം, ഉം.
നമുക്ക് ഓക്കെ നമ്മുടെ ഒരു പ്രൊജക്റ്റിന് ഇന്നൊരു ബഡ്ജറ്റ് തരും, ആ ബഡ്ജറ്റിൽ നമ്മൾ തീർത്ത് കൊടുക്കണം, ഇതെല്ലാം നമുക്ക് അറിയുന്നതാണ്.
ഉം, ഉം.
പക്ഷെ പുറത്തെന്ന് പറയുമ്പോൾ ഇതൊരു വലിയ ഒരു മുതൽ മുടക്കുള്ള മുതൽ മുടക്കുള്ള ഒരു ഇതാണ്, ഒരു ഒരു ബിസിനസ്സാണ് ടു ബി ഓണസ്റ്റ്.
യാ, യാ. അതെ.
അപ്പം അതിൽ ആസ് എ ഡയറക്ടർ നമ്മൾ ഇത്രയും വലിയ ഒരു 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 ബഡ്ജറ്റിന് നമ്മൾ ആൻസറബിൾ ആണ്.
ഉം.
How how you utilise this particular amount, അതെങ്ങനെ തിരിച്ചു കിട്ടും, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിക്കണം.
ഉം.
അപ്പം അത് അതൊക്കെ പുതിയ ഒരു <laughs> തോട്ട് പ്രോസസ്സാണ്. നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ബിസിനസ് സൈഡ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം, ഈ സിനിമ എങ്ങനെ മാ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളത് അറിഞ്ഞിരിക്കണം. സിനിമ ചെയ്യുന്നതൊക്കെ സെയിം തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല.
ഉം. <laughs>
ടെക്നിക്കലി എല്ലാം സെയിം തന്നെയാണ്. പക്ഷെ അതിലേക്കൊരു ബിസിനസ് ഫാക്ടർ ആഡ് ചെയ്യുമ്പം അത് ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മൾ പഠിച്ചതൊന്നുമല്ല.
അതെ.
നമ്മൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് റൊമാൻറ്റിസൈസ് ചെയ്യുന്ന സിനിമകളും ഫിലിം മേക്കേഴ്സൊക്കെ ഉണ്ടാവും.
അതെ.
പക്ഷെ ഇവിടെ എത്തിയിട്ട് അത് കംപ്ലീറ്റ്ലി അതിനെല്ലാം എന്താ പറയുക പൊളിച്ചടക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്.
<laughs> അതെ, അതെ, അതെ. ആണ്. റൈറ്റ്.